Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു Special chicken fry ആണ്. chicken ബ്രസ്റ്റ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ. പക്ഷേ അതൊരു സ്പെഷ്യൽ മസാലയാണ്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയോട് കൂടിയിട്ടുള്ള ഈ chicken fry എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 2 chicken ബ്രസ്റ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് വലിയ chicken ബ്രസ്റ്റാണ്. രണ്ടും കൂടിയിട്ട് 1/2 കിലോഗ്രാം ഉണ്ടാവും. അപ്പോൾ വലുതായതുകൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിത് നടുവിൽ നിന്നും ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് നേരിയതാക്കിയിട്ട് എടുക്കുകയാണ്. ഇതേപോലെ നേർ പകുതി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ മറ്റേ ബ്രസ്റ്റും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ 4 പീസ് ചിക്കനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ chicken നമുക്കിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. 2 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തത് ഞാൻ ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ നീര് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ വലിയ ചെറുനാരങ്ങയാണ്. ചെറുതാണെങ്കിൽ ഒന്നിൻ്റെ മുഴുവൻ നീരും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ഒറിഗാനോ, അതേപോലെ 1/2 ടീസ്പൂൺ ബേസിൽ ലീവ്സാണ്. രണ്ടും ഡ്രൈഡ് ലീവ്സാണ്. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഓപ്ഷനിലാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെയും കൂടി ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാം. ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നല്ല രുചിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ചിക്കൻ്റെ ബ്രസ്റ്റ് ആദ്യം ഒരെണ്ണം എടുത്തിട്ട് അതിലേക്ക് ഈ മസാലയിൽ നിന്നും കുറച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. ഒരുപാടങ്ങ് മസാല എടുക്കണ്ട, ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് രണ്ട് ഭാഗത്തും ഇതേപോലെ നന്നായിട്ട് മസാല പിടിപ്പിച്ച് കൊടുക്കണം. ഒരു ഭാഗം മസാല തേച്ചതിന് ശേഷം തിരിച്ച് വെച്ചിട്ട് മറ്റേ ഭാഗത്തും കൂടി നന്നായിട്ടൊന്ന് മസാല പുരട്ടി കൊടുക്കാം. രണ്ട് ഭാഗത്തും നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ chicken നമുക്കങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള 3 പീസിലും കൂടി ഇതേപോലെ നമുക്ക് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
4 പീസ് ചിക്കനും മസാല പുരട്ടിയതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ക്ലിംഗ് റാപ്പോ അല്ലെങ്കിൽ അലൂമിനിയം ഫോയിലോ മറ്റോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രിഡ്ജിൽ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഇത് വെച്ചിരിക്കണം, എങ്കിലേ ഈ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാണ്. 1 മണിക്കൂറിന് ശേഷം ഞാൻ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്നും പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലിംഗ് റാപ്പൊക്കെ മാറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് fry ചെയ്തെടുക്കണം. fry ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടാക്കിയ പാനിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഏകദേശം 3 ടേബിൾ സ്പൂണോളം ബട്ടറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് chicken പീസ് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ വലിയ പാൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് 4 എണ്ണവും ഒരുമിച്ച് fry ചെയ്യാം. 4 പീസ് ചിക്കനും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് fry ചെയ്തെടുക്കാം. ഒരു 7-8 മിനിറ്റ് സമയം വേണ്ടി വരും ഇതിൻ്റെ ഒരു ഭാഗം fry ആവാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഇതേപോലെ ഓയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ചിക്കൻ്റെ ഒരു ഭാഗം നന്നായിട്ട് fry ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു 8 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ചിക്കൻ പാനിലിട്ടിട്ട്. ഈ സമയത്തൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ചിക്കൻ്റെ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. മറ്റേ ഭാഗവും നന്നായിട്ട് fry ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഭാഗവും നേരത്തെ പോലെ തന്നെ ഒരു 7-8 മിനിറ്റ് സമയം വേണ്ടി വരും വെന്ത് വരാൻ വേണ്ടിയിട്ട്. ചിക്കൻ്റെ രണ്ട് വശവും നന്നായിട്ട് fry ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chicken fry റെഡി ആയി കഴിഞ്ഞു. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ബ്രോക്കോളി ഇട്ടിട്ട് ഒന്ന് fry ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ chicken fry ചെയ്ത പാനിൽ കുറച്ച് ബ്രോക്കോളി അല്ലെങ്കിൽ കോളിഫ്ലവറൊക്കെ ഇട്ടിട്ട് fry ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ ചിക്കനും ബ്രോക്കോളിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken fry ആണ്, chicken ബ്രസ്റ്റ് fry ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.